ആദ്യമായി വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പിന്നെ എന്നെ ഇതിലേക്ക് വിളിച്ചത് വിൻസെന്റാണ്. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലൊരു അച്ഛൻ ഇടവകയിലിരുന്ന സമയത്ത് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പ്രസംഗിക്കാനൊന്നും അറിയില്ല. പിന്നെ ഞാൻ പറയുന്നത്, ഞാൻ ജന്മനാ തന്നെ രണ്ട് കൈയില്ലാതെയാണ് ജനിച്ചത്. എൻ്റെ വീട്ടിൽ എനിക്ക് ഇളയതായിട്ട് 3 സഹോദരങ്ങളുണ്ട്. പക്ഷേ ആ ഒപ്പം തന്നെ എൻ്റെ പേരൻസ് എന്നെ എഡ്യൂക്കേഷനും പിന്നെ അതേപോലെ തന്നെ എൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാനായിട്ട് അവരെന്നെ പരിശീലിപ്പിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിവിടെ എനിക്കിങ്ങനെ ഇരിക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു മുറിക്കകത്ത് ഒരു നാല് മതിലിന് ചുറ്റും ഇരിക്കേണ്ടി വന്നേനെ. പക്ഷേ എൻ്റെ പേരൻസാണ് എനിക്കെല്ലാ ഫുൾ സപ്പോർട്ടും എല്ലാം തന്ന് എന്നെ മുമ്പോട്ട് തള്ളിവിടുകയായിരുന്നു ചെയ്തത്. പക്ഷെ ഞാൻ എന്താ പറയുക, എനിക്ക് അപകർഷതാബോധമായിരുന്നു. പുറത്തേക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ട്, എല്ലാവരും എന്നെ നോക്കുന്നു, അങ്ങനെ ഒരു ചിന്തയായിരുന്നു എനിക്ക് വന്നത്. പിന്നെ ഞാൻ പഠിക്കുന്ന സമയത്ത് എന്നെ അക്ഷരങ്ങൾ പഠിപ്പിച്ചത് ഇപ്പോഴാണ് LKG, UKG അങ്ങനെ ഹയറായിട്ട് വരുന്നത്. പിന്നെ സ്കൂൾ ബസ്, ഓട്ടോറിക്ഷ, നമ്മുടെ എവിടെ വേണേലും പോകാനുള്ള. പക്ഷേ ഞാനൊക്കെ പഠിച്ച സമയത്ത് എനിക്ക് എന്താ പറയുക, കുറേ നടന്നൊക്കെ പോകണമായിരുന്നു. പക്ഷേ അതുകൊണ്ട് ഞാൻ ചങ്ങനാശ്ശേരിയിലല്ലായിരുന്നു പഠിച്ചത്. അവിടെ ഇങ്ങനെ ഒരു കൊച്ചു പിള്ളേർ നിർത്തുന്ന സ്ഥലത്താണ്. അതിനു മുമ്പ് എന്നെ എൻ്റെ വീട്ടുകാരാണ് എന്താ പറയുക, അത് കാലം കൊണ്ടാണ് ഞാൻ അക്ഷരങ്ങളെല്ലാം പഠിച്ചത്. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണേലും എന്നെ അത് എഴുതാൻ പഠിപ്പിക്കാനായിട്ട് എൻ്റെ പപ്പയാണ് മുൻകൈ എടുത്തത്. അതേപോലെ തന്നെ തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് എൻ്റെ സഹോദരങ്ങൾ എനിക്ക് എല്ലാം വിളമ്പി വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യമൊക്കെ എനിക്ക് അമ്മ വാരി തരുമായിരുന്നു, പിന്നെ അവർ തരുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നിങ്ങൾ വേഗം കഴിച്ചിട്ട് പൊക്കോ, അവർ തന്നെ കഴിക്കുമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ അവരെനിക്ക് പാത്രത്തിലിരിക്കുന്നു, അവർ കഴിക്കും, അപ്പോൾ എനിക്കും കിട്ടുമെന്ന് ഓർത്തോണ്ട് ഞാൻ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ നോക്കും. പക്ഷേ എനിക്ക് തരികയില്ല, അവരെഴുന്നേറ്റ് പോകും. അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ഞാൻ സ്പൂണും കൊണ്ട് കോരി കഴിക്കാനായിട്ട് നോക്കി. പക്ഷെ കുറേശ്ശൊക്കെ പോകും, എന്നാലും കുറച്ചൊക്കെ വായിൽ കിട്ടും. അത് കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങനെ ചെയ്ത് കഴിയുമ്പം അമ്മ പറയും, എന്നാൽ ഇനി വാരിത്തരാമെന്ന് പറയും. അങ്ങനെ. പക്ഷേ അങ്ങനെ അങ്ങനെ കഴിച്ച് കഴിച്ചാണ് ഞാൻ സ്വന്തമായിട്ട് കഴിക്കാനായിട്ട് എനിക്ക് തന്നെ കഴിക്കാൻ പറ്റുന്നത്. അതേപോലെ തന്നെ എല്ലാം. പക്ഷേ ഞാൻ പഠിക്കാൻ ചെന്ന സ്ഥലത്ത് എന്നോട് അവർ ചോദിച്ചു, തന്നെ കഴിക്കുമോ, അതുപോലെ തന്നെ എഴുതാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവരെ എഴുതി കാണിച്ചു, അതുപോലെ തന്നെ കഴിക്കുന്നത് കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, കുഴപ്പമില്ല, ഇവിടെ ബോർഡിങ് നിർത്താം, സാധാരണ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ എൻ്റെ എഡ്യൂക്കേഷൻ അവിടെ തീർന്നു. പിന്നെ ഞാൻ ആലപ്പുഴയാണ് പഠിച്ചത്. അത് എന്താ പറയുക, എൻ്റെ റൂംമേറ്റ്സാണ് എനിക്ക് ഹെൽപ്പ് ചെയ്തത്. പക്ഷേ എനിക്ക് ഞാൻ നിൽക്കാൻ പഠിക്കാൻ ബുദ്ധിമുട്ടായപ്പം ഞാൻ പറയും, ഞാൻ പോകുന്നില്ല, എനിക്കറിയത്തില്ല, അവരെല്ലാം ചെയ്യല്ലേ എന്നൊക്കെ. പക്ഷേ അന്നേരം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്നെ അവർ ആ കോളേജ് മൊത്തം എന്നെ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അന്നത്തെ ഈ കന്യാസ്ത്രീ സിസ്റ്റേഴ്സിൻ്റെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, കുഴപ്പമില്ല, ഞങ്ങൾ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അവരെന്താ, എനിക്ക് സ്വന്തം എൻ്റെ സഹോദരങ്ങൾ ചെയ്യുന്നവർ തന്നെ എനിക്ക് എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു. എനിക്ക് എന്നെ കോളേജ് റൂമിൽ കൊണ്ട് വിടും. അതുപോലെ തന്നെ എല്ലാ ഫുൾ സപ്പോർട്ടും അവർ ചെയ്ത്. അപ്പോൾ എനിക്ക് രണ്ട് കൈയില്ലെങ്കിലും എനിക്ക് 1000 കൈകൾ എനിക്കുണ്ടായി. പിന്നെ ജന്മനാ തന്നെ എനിക്ക് കഴിവ് കിട്ടി കാലുകൊണ്ട് വരയ്ക്കാനായിട്ട്. അപ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. പിന്നെ എന്നെപ്പോലെ തന്നെ ഒത്തിരി പേരുണ്ട്. പക്ഷേ അവർ എഴുന്നേക്കാൻ നടക്കാനും ഒത്തിരി ബുദ്ധിമുട്ടുള്ളവരുണ്ട്. പക്ഷേ അവരെയൊക്കെ അപേക്ഷിച്ച് കഴിയുമ്പം എനിക്ക് നടക്കാം, കാണാം, ഫുഡ് സ്വന്തമായിട്ട് കഴിക്കാം, എടുത്ത് എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ദാഹിച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിക്കാം. ജസ്റ്റ് നമ്മുടെ ഒന്ന് കൈ എവിടെയെങ്കിലും ഒന്ന് എന്താ ഉറുമ്പ് കയറുവോ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെ തട്ടി മാറ്റി കളയാം. അങ്ങനെ ഒത്തിരി ഒത്തിരി എനിക്ക് നന്ദിയാണ് ദൈവം ചെയ്തിട്ടുള്ളത്. അതിന് ഞാൻ ഒത്തിരി ഒത്തിരി ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു. ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ ചെയ്ത് കഴിയുമ്പോൾ അപ്പോഴത്തേന് അവർക്ക് നിരാശയാണ് വരുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അപ്പോൾ അവർക്ക് ഇതാ. പക്ഷേ അങ്ങനെ നിങ്ങൾ പലരും ചിന്തിക്കണം, എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് വീട്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വേണ്ട, ഈ ഓടി നടക്കുന്ന പ്രായത്തിൽ തന്നെ കൈ ഒടിയുകയോ ചെയ്ത് കഴിയുമ്പോഴത്തേനും അതിൻ്റെ ഒരു ലിമിറ്റേഷനുണ്ട്. പക്ഷേ ആ സമയത്തും ഈ ജീവിതകാലം മൊത്തം ഈ കൈയും അനക്കാൻ പാടില്ല, കാലും അനക്കാൻ പാടില്ലാത്ത ഒത്തിരി ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം. ഞാൻ അവരിലൊരാളായിട്ടാണ് ചെയ്യുന്നത്. എനിക്കും ഇപ്പം നടക്കാം, പക്ഷേ പല കാര്യങ്ങളും എൻ്റെ കുഞ്ഞിലെയൊക്കെ ഞാൻ എന്താ പറയുക, കുട്ടികൾ കൂട്ടുകാർ കൂടി ഓടി നടക്കുകയോ കളിക്കുകയൊക്കെ ചെയ്യുമ്പം ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർക്കും എനിക്ക് മാത്രം ഓടാൻ പറ്റിയല്ലോ എന്ന്. പക്ഷേ എന്നെ വീട്ടുകാർ വീഴും വീഴുമെന്നും പറഞ്ഞുകൊണ്ട് ഓടാൻ സമ്മതിക്കില്ല. അപ്പം ഞാൻ ചോദിക്കും, എന്നെ അങ്ങ് ഇഷ്ടമില്ലേ, എന്തുകൊണ്ട് എനിക്ക് ഓടാൻ പറ്റിയില്ല എന്ന്. അപ്പോൾ പറയും, എന്നാൽ നീ ഒന്ന് ഓടിയിട്ട് പോരെന്ന് പറയും. പക്ഷേ ഓടിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കമന്നടിച്ച് വീഴുകയാണ് ചെയ്യുന്നത്. ഇപ്പം മനസ്സിലായോ എന്ന് ചോദിക്കും എന്നോട് എൻ്റെ പപ്പ. അപ്പോൾ ഞാൻ പറയും, കുഴപ്പമില്ല, ഞാൻ എന്നാലും ഞാൻ അവന്മാരുടെ കൂടെ തന്നെ ഓടും. എൻ്റെ കസിൻസൊക്കെ വന്നു കഴിയുമ്പോഴും ഓടി കളിക്കുകയും വിചാരിക്കും. അപ്പോൾ എന്നോട് പറയും, മോളവിടെ ഇരിക്കും, ഓടാൻ പറയും. അപ്പോൾ ഞാൻ പറയും, അല്ലെങ്കിൽ തന്നെ എനിക്കിഷ്ടമില്ല. ആ ഒരു ആദ്യമൊക്കെ എനിക്ക് അങ്ങനെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ പഠിച്ചത് സിസ്റ്റേഴ്സിൻ്റെ ബോർഡിങ്ങിലാണ് നിന്നത്. അപ്പോൾ എന്നോട് അവർ പറയുമായിരുന്നു, രാത്രി പ്രാർത്ഥിച്ചിട്ട് കിടന്നാൽ മതി, കൈ ഉണ്ടായിക്കോളൂന്ന് പറഞ്ഞു, മാലാഖ തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒരു 5 വയസ്സിലൊക്കെയാണ് ഞാനവിടെ നിന്നത്. അപ്പോൾ അന്നേരം ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഞാൻ നോക്കുന്നത് രണ്ട് കൈ വന്നോ ഇല്ലയോ എന്നാണ് നോക്കുന്നത്. പക്ഷെ അങ്ങനെ എന്നെ അവർ പറയാ, ഒരു 8-ാം ക്ലാസ് 9ഒക്കെ വന്നു കഴിയുമ്പോഴത്തേന് എനിക്ക് തോന്നി അവരെന്നെയൊക്കെ പറ്റിക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു, കൈ വരികയില്ല, പക്ഷെ ഞാൻ എൻ്റെ ഈ ലൈഫിനോട് എനിക്ക് കൈയില്ലാതെ ഞാൻ എൻ്റെ ജീവിതത്തോട് ഞാൻ പൊരുതി നേടാൻ പോകുകയെന്ന് പറയുമായിരുന്നു സിസ്റ്റേഴ്സിനോട്. പക്ഷെ അന്നൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ കൈ വരും, നമുക്കൊരു വലിയൊരു ഇതാണ് കുറച്ച് കഴിയുമ്പം, അങ്ങനെ ഒരു ഇതിലായിരുന്നു ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് അങ്ങനെയല്ല, ഞാൻ എൻ്റെ കൂട്ടുകാരോടും പിന്നെ ഞാൻ പുറത്തിറങ്ങുമ്പോഴൊക്കെ കുഞ്ഞു പിള്ളേർ ചോദിക്കുമായിരുന്നു, പോകുമ്പോൾ അമ്മ അമ്മ ദേ കൈയില്ലാത്ത ചേച്ചി പോകുന്നുണ്ടോയെന്ന് ചോദിക്കുമായിരുന്നു. അന്നൊക്കെ ഞാൻ ചോദിക്കും, ആർക്കാണ് കൈയില്ലാത്ത ലേഡി പേഷ്യൻ്റ്? അപ്പോൾ എല്ലാവരും പറയും, അവരുടെ അമ്മമാർ പറയും, മോനെ അങ്ങനെയൊന്നും പറയരുതെന്ന് പറയും. പിന്നെ കുറച്ചുകൂടി ഒരു എന്താ ഞാനിങ്ങനെ ഇതിലേക്ക് പ്രാവർത്തികമായിട്ട് ഞാൻ ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അവരോട് പറയുമായിരുന്നു, ചേച്ചിയുടെ കൈ വീട്ടിൽ വെച്ചിട്ടാണ് വന്നേക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് മോൻ്റെ കയ്യിൽ എനിക്ക് ഒരെണ്ണം തരാമോ, ഞാൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പം ഞാൻ ഇത് കൊടുത്തു വിടാമെന്ന് പറയുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഞാനത് എൻജോയ് ചെയ്താണ് ഈ രണ്ട് കൈയില്ല എന്നുള്ളൊരിതിൽ ഞാൻ ഇപ്പം ജീവിച്ചു വരുന്നത്. ഇപ്പം എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ സന്തോഷവതിയാണ്. പിന്നെ എൻ്റെ വീട്ടിലെൻ്റെ സഹോദരങ്ങളും ഹാപ്പിയാണ്, സഹോദരങ്ങളുടെ പിള്ളേരുണ്ട്. പക്ഷേ അവരെന്നോട് ഇന്നേവരെയായിട്ട് ചോദിച്ചിട്ടില്ല, കൈ എന്തിയേ, കൈ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല എന്നോട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഇങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാവരും പറയുന്നത് എന്നെ മമ്മീന്ന് വിളിക്കാറുണ്ട്, മമ്മിക്ക് ഞങ്ങളുടെ കൈ ഉണ്ടല്ലോ എന്നവർ പറയാറുണ്ട്. അപ്പം കുട്ടികൾ കാണുന്നവരാണെങ്കിൽ അങ്ങനെയാണെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ അവരിന്നേവരെയായിട്ട് കൈ എന്തിയേ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടില്ല. വേറെ ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ അവർ പറയുന്നത് ഞങ്ങളുടെ കൈ ഉണ്ടല്ലോ ഇന്ന് എടുത്തോ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വെച്ച് തരുകയും ചെയ്യുമായിരുന്നു. എങ്ങനെയാണ് വെക്കണ്ടേ എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ലൈഫിലിപ്പോൾ സന്തോഷവതിയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേരൻസാണ് എന്നെ ഈ നിലയിൽ എനിക്ക് ഇരിക്കാനായിട്ട് എനിക്ക് സാധിച്ചത്. പിന്നെ എൻ്റെ പപ്പയില്ല, അമ്മയുണ്ട്, ബ്രദേഴ്സുണ്ട്. പക്ഷെ അവർക്കൊക്കെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി. അവർക്കും അതായിരിക്കും ഏറ്റവും സന്തോഷം. അല്ലാതെ എന്നെ നോക്കിക്കഴിയുമ്പോൾ ഞാൻ വിഷമിച്ചിങ്ങനെ ഇരിക്കുമ്പം അവരോർക്കും അയ്യോ ഈ കൊച്ചെന്താ ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ നമ്മളെപ്പോഴും നമ്മുടെ ദുഃഖങ്ങൾ നമ്മൾ ഉള്ളിലുണ്ടെങ്കിലും പുറമേ നമ്മൾ സന്തോഷവതിയായിട്ട് സന്തോഷമായിട്ടൊരു ചെറു പുഞ്ചിരിയോട് കൂടി എപ്പോഴും നടക്കുവാണെങ്കിൽ മറ്റുള്ളവർക്കും അതൊരു സന്തോഷമായിരിക്കും.